നമസ്കാരം. 2025 മേയ് 18 മുതൽ മെയ് 24 വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ സർക്കാർ തലത്തിലുള്ള കുടിശ്ശികകൾ ലഭിക്കുന്നതാണ്. കർമ്മരംഗത്ത് ഉയർച്ച, സ്ഥാനമാറ്റം, ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനും ആകും. ധനസ്ഥിതി വർദ്ധിക്കുമെങ്കിലും ധനച്ചിലവുകളും വർദ്ധിക്കും. വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിക്കണം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർ പാർട്ട്നേഴ്സുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലും അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ്. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്താനാകും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണപ്രദമാണ്. കണ്ണ്, ചെവി, പല്ല് സംബന്ധമായ പ്രശ്നങ്ങൾ വന്നുപെട്ടേക്കാം. മഹാദേവന് കൂവളത്തില കൊണ്ട് അർച്ചന, വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ അധികാരമോഹം വർദ്ധിക്കും. നല്ല ധൈര്യത്തോടെ ഊർജ്ജസ്വലതയോടെ കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടും. അപ്രതീക്ഷിതമായ ധനാഗമനം പ്രതീക്ഷിക്കാം. മുൻകോപം നിയന്ത്രിക്കണം. കർമ്മരംഗത്ത് നല്ല ഉയർച്ചകൾ ഉണ്ടാകും. ബിസിനസ് രംഗത്ത് നല്ല നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. തൊഴിലിടത്ത് ഉത്തരവാദിത്വ ബോധം വർദ്ധിക്കും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചെടുക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും. അച്ഛനും അമ്മയുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഒഴിവാക്കേണ്ടതാണ്. എതിർലിംഗത്തിൽപ്പെട്ടവരുമായി ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കണം. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്താനാകും. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും അംഗീകാരം ലഭിക്കുന്നതാണ്. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരും. ശരീരത്തിന് ക്ഷീണം, നേത്രസംബന്ധമായ അസ്വസ്ഥതകളും ഉണ്ടാകാൻ ഇടയുണ്ട്. ഗണപതി ഹോമം, മഹാവിഷ്ണുവിന് തൃക്കൈവെണ്ണ എന്നിവ സമർപ്പിക്കുക.
മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ ഊർജ്ജസ്വലത കുറവ് അനുഭവപ്പെടുന്നതാണ്. സഹോദരങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. എല്ലാ ധനമിടപാടുകളിലും ശ്രദ്ധാലുക്കളായിരിക്കണം. പുതിയ പദ്ധതികൾക്ക് ഇപ്പോൾ ഇറങ്ങി പുറപ്പെടരുത്. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. കർമ്മരംഗത്തായാലും ഒരു സംതൃപ്തിക്കുറവ് അനുഭവപ്പെടുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ശ്രദ്ധക്കുറവ് അനുഭവപ്പെടാം. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ ബന്ധം ഊഷ്മളമായിരിക്കും. വിസ സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതാണ്. ശത്രുശല്യം കുറയാം. വ്യവഹാരങ്ങളിൽ വിജയിക്കും. അച്ഛൻ്റെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധയുണ്ടാകണം. മോശം കൂട്ടുകെട്ടുകളിൽ ചെന്നുപെടാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. തൈറോയിഡ് പ്രശ്നങ്ങളോ കണ്ണ്, പല്ല്, ചെവി സംബന്ധമായ അസ്വസ്ഥതകളോ ത്രോട്ട് ഇൻഫെക്ഷൻസോ ഉണ്ടാകാം. അനാവശ്യമായ വാഗ്വാദങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാലയും സമർപ്പിക്കുക. പുണർദത്തിന്റെ അവസാന കാൽഭാഗം പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ സാമ്പത്തികമായി വൻ നേട്ടങ്ങൾ തന്നെ ഉണ്ടാകുന്നതാണ്. സാമൂഹ്യ ബന്ധം വികസിപ്പിച്ചെടുക്കുന്നതിനും റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഗുണപ്രദവുമായിരിക്കും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. കർമ്മമേഖലയിൽ സ്ഥാനമാനങ്ങൾ ഉണ്ടാകും. വാക്കുകൊണ്ട് കസർത്തുന്നവർക്ക് ഗുണപ്രദമാണ്. സർക്കാർ തലത്തിൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. ഉന്നത വ്യക്തികളുമായുള്ള സൗഹൃദങ്ങളിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകും. പുതിയ തൊഴിൽ ലഭിക്കുന്നതിന് ഇടയാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാകും. സന്താനങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. പ്രണയിതാക്കൾക്കും ബന്ധം ഊഷ്മളമായിരിക്കും. ഉഷ്ണസംബന്ധമായ രോഗങ്ങളോ ശരീരത്തിന് ക്ഷീണം എന്നിവ അനുഭവപ്പെടുന്നതാണ്. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും ചൊവ്വാഴ്ച ദിവസം ദേവീക്ഷേത്ര ദർശനവും അനിവാര്യമാണ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് അപ്രതീക്ഷിതമായ ഉയർച്ചകൾ ഉണ്ടാകും. പ്രൊമോഷൻ ലഭിക്കുന്നതിന് പുതിയ തൊഴിൽ ആഗ്രഹിക്കുന്നവർക്കും അവ ലഭിക്കുന്നതാണ്. ശത്രുശല്യം കുറയുന്നതിനും രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് നേതൃത്വ പദവിയിലേക്ക് വന്നു ചേരാനും ആകും. സർക്കാർ തലത്തിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. വിവിധ സ്രോതസ്സുകളിൽ നിന്നും ധനാഗമനം ഉണ്ടാകാനും ഇടയുണ്ട്. ശമ്പള കുടിശ്ശികകൾ ലഭിക്കാനുള്ളവ ലഭിക്കുന്നതാണ്. ദൂരദേശ യാത്രകൾ വേണ്ടിവരും. അമ്മയുമായി നല്ല ബന്ധം പുലർത്താനാകും. കുടുംബാംഗങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്.
സുഹൃത്തുക്കളുമായും സഹോദരങ്ങളുമായും നല്ല ബന്ധം പുലർത്താനാകും. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധക്കുറവ് അനുഭവപ്പെടുന്നതാണ്. നെഞ്ചരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാനിടയുണ്ട്. ഗണപതി ഹോമം, ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും അനിവാര്യമാണ്. ഉത്രത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്രയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ ശുഭാപ്തി വിശ്വാസത്തോടെ കാര്യങ്ങൾക്ക് ഇറങ്ങി പുറപ്പെടാനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉന്നത നിലവാരം പുലർത്താനാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. ആശയവിനിമയങ്ങളിൽ ശ്രദ്ധയുണ്ടാകണം. കർമ്മരംഗത്ത് എല്ലാ പ്രവർത്തനങ്ങളിലും നല്ല ശ്രദ്ധ ഉണ്ടാകേണ്ടതാണ്. ബിസിനസ് രംഗത്തും എല്ലാ ഇടപാടുകളിലും ശ്രദ്ധാലുക്കളായിരിക്കണം. പ്രണയിതാക്കൾക്ക് ബന്ധം ഊഷ്മളമായിരിക്കും. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാനും അവസരങ്ങൾ വന്നു ചേരും. യാത്രാ ചിലവുകൾ വർദ്ധിച്ചു നിൽക്കും. അച്ഛന് വേണ്ടി ധനച്ചിലവുകൾ വന്നു ചേരുന്നതാണ്. ശാരീരികമായി സുഖക്കുറവ് അനുഭവപ്പെടും. ഉദരസംബന്ധമായ ക്ലേശങ്ങൾക്ക് ഇടയാകും. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുകയും വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. ചിത്തിരയുടെ ബാക്കി പകുതിയും ചോതി, വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ പലവിധ ധനസ്രോതസ്സുകളിൽ നിന്നും സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ധനവരവ് ഉണ്ടാകുമെങ്കിലും ധനച്ചിലവുകളും വർദ്ധിച്ചു നിൽക്കും. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. എതിർലിംഗക്കാരുമായുള്ള സൗഹൃദങ്ങൾ അപവാദങ്ങൾക്ക് ഇടയാകരുത്. യാത്രാ ചിലവുകൾ വർദ്ധിക്കും. കർമ്മരംഗത്തായാലും ബിസിനസ് രംഗത്തായാലും നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ശത്രുശല്യം വർദ്ധിക്കാം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട മേഖലയിൽ നല്ല ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. അച്ഛനമ്മമാരുമായി നല്ല സ്നേഹബന്ധം പുലർത്താനാകും. സന്താനങ്ങൾക്ക് ഉയർച്ചകൾ ഉണ്ടാകാനും തന്മൂലം സന്തോഷം അനുഭവപ്പെടാനും ഇടയാകും. സഹോദരങ്ങളും സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്തി മുന്നോട്ടു പോകാനാകും. അച്ഛൻ്റെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. ശരീരത്തിന് ക്ഷീണം, നെഞ്ചെരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും മഹാദേവന് കൂവളത്തില കൊണ്ട് അർച്ചനയും സമർപ്പിക്കുക.
വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ഉയർച്ച, സ്ഥാനക്കയറ്റം എന്നിവ ഉണ്ടാകുന്നതിനും അധികാരങ്ങൾ ലഭിക്കുന്നതുമാണ്. ബിസിനസ്സിൽ നിന്നും നേട്ടങ്ങൾ ലഭിക്കുന്നതിനും ഇടയാകും. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. വിദേശത്ത് പോകാനുള്ള വിസയുടെ തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ഭാര്യാഭർത്താക്കന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും മാനസിക പ്രയാസങ്ങൾ വർദ്ധിക്കുവാനും ഇടയുണ്ട്. ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കുന്നതാണ്. ആത്മവിശ്വാസം കൂടുതൽ അനുഭവപ്പെടും. എതിർലിംഗക്കാരുമായുള്ള സൗഹൃദം അപവാദങ്ങൾക്ക് ഇടയാകരുത്. വിവാഹകാര്യങ്ങളിലെ തടസ്സങ്ങൾ മാറിക്കിട്ടും. വിദ്യാർത്ഥികൾ പഠനത്തിൽ നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകേണ്ടതുണ്ട്. വിവാഹ കാര്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. നേത്ര സംബന്ധമായ അസ്വസ്ഥതകളും ശ്വാസകോശ സംബന്ധമായ ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടുന്നതാണ്. മഹാവിഷ്ണുവിന് തൃക്കൈവെണ്ണ സമർപ്പിക്കുക. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ ശത്രുശല്യം കുറയും. പ്രവർത്തന മേഖലയിലെ തടസ്സങ്ങൾ അതിജീവിക്കാനാകും. കടബാധ്യതകൾ കുറയും. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. മേലുദ്യോഗസ്ഥരുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ഉത്തരവാദിത്വം കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. ആശയവിനിമയ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിദ്യ സ്വായത്തമാക്കാനാകും. അച്ഛനമ്മമാരുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധയുണ്ടാകണം. ഉദര സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ധനവരവ് ഉണ്ടാകുമെങ്കിലും ധനച്ചിലവുകളും വർദ്ധിച്ചു നിൽക്കും. കർമ്മരംഗത്ത് ചില തെറ്റിദ്ധാരണകൾ ഉണ്ടാകാനും ചില തർക്കങ്ങൾക്കും ഇടയാകും. കഠിനാധ്വാനത്തിന് ഫലം ലഭിക്കുന്നതാണ്. മാനസിക സംഘർഷങ്ങൾ കുറയ്ക്കുന്നതിനായി യോഗ പോലുള്ളവ ശീലമാക്കുക. തൈറോയിഡ് പോലുള്ള രോഗങ്ങളോ ഉദര സംബന്ധമായ ക്ലേശങ്ങൾക്കോ സാധ്യതയുണ്ട്. നാഗങ്ങൾക്ക് മഞ്ഞൾ അഭിഷേകം, ഹനുമാൻ ചാലിസ നിത്യവും ജപിക്കുകയും ചെയ്യുക. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ എല്ലാ ധനമിടപാടുകളിലും അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. ധനനഷ്ടമുണ്ടാകാനിടയുണ്ട്. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാനും സാധ്യത കാണുന്നുണ്ട്. അധികാരസ്ഥാനത്തിരിക്കുന്നവർക്ക് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് ധനച്ചിലവുകൾ വർദ്ധിക്കും. വിദ്യാർത്ഥികൾക്ക് അലസത അനുഭവപ്പെടുന്നതാണ്. വിവാഹകാര്യങ്ങൾക്ക് കാലതാമസം നേരിടും. പ്രണയിതാക്കൾക്കും നല്ലതല്ല. സന്താനങ്ങളുടെ പ്രവൃത്തികൾ മൂലം ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാനിടയുണ്ട്. അച്ഛനുമായുള്ള ബന്ധം അകൽച്ചയ്ക്ക് ഇടയാകും. ഓഹരി വിപണിയിൽ ഗുണപ്രദമായിരിക്കും. ഊഹക്കച്ചവടത്തിൽ വിജയിക്കും.
പിതൃസ്വത്ത് വഴി നേട്ടങ്ങൾ ഉണ്ടാകും. ജീവിത പങ്കാളിയിൽ നിന്നും സഹായങ്ങൾ പ്രതീക്ഷിക്കാം. കുടുംബജീവിതത്തിൽ വിട്ടുവീഴ്ച മനോഭാവം ഉണ്ടാകണം. ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടാനിടയുണ്ട്. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനവും വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. അവിട്ടത്തിന്റെ ബാക്കി പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ ജീവിത പങ്കാളിയിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകും. സുഖസൗകര്യങ്ങൾ വർദ്ധിക്കും. വിവിധ സ്രോതസ്സുകളിൽ നിന്നും സാമ്പത്തിക നേട്ടമുണ്ടാകും. ബിസിനസ് ഗുണപ്രദമാകും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ചിലവുകൾ വർദ്ധിച്ചു തന്നെ നിൽക്കും. കർമ്മരംഗത്ത് ഊർജ്ജസ്വലതയോടെ മുന്നോട്ടു പോകാനാകും. സ്ഥാനക്കയറ്റം, ആത്മവിശ്വാസ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. കുടുംബാംഗങ്ങളുമായി സഹപ്രവർത്തകരുമായും യോജിച്ചു പോകാൻ ശ്രദ്ധിക്കണം. ആശയവിനിമയ ശേഷി വർദ്ധിക്കും. മാനസികമായി സമാധാനക്കുറവ് അനുഭവപ്പെടുന്നതാണ്. സർക്കാർ ആനുകൂല്യങ്ങൾ പ്രതീക്ഷിക്കാം. കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ഉദരസംബന്ധമായ ക്ലേശങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. രക്തദൂഷ്യങ്ങൾക്കും ഇടയാകും. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, ഗണപതി ഹോമം എന്നിവ അത്യന്താപേക്ഷിതമാണ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് കഠിനാധ്വാനം ചെയ്യുന്നതാണ്. ഏതൊരു പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. ആത്മവിശ്വാസം കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. പുതിയ പദ്ധതികളുമായി മുന്നോട്ടു പോകാനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. മത്സര പരീക്ഷകളിൽ വിജയിക്കാനും ആകും. വാക്കുതർക്കങ്ങൾക്ക് ഇട നൽകരുത്. ആശയവിനിമയം ശ്രദ്ധിക്കണം. രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും പ്രസ്താവനകളിൽ വിവാദങ്ങൾ സൃഷ്ടിക്കാനിടയുണ്ട്. ഉദ്യോഗസ്ഥരുമായി യോജിച്ചു പോകാനാകും. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. ആശയവിനിമയ ശേഷി വർദ്ധിക്കും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. ഉദരസംബന്ധമായ അസ്വസ്ഥതകളും ശ്വാസമുട്ട് പോലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാകാൻ ഇടയുണ്ട്. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല, ഗണപതിക്ക് നാരങ്ങാമാല എന്നിവ സമർപ്പിച്ച് മുന്നോട്ടു പോവുക.